ഒരാളെ ഫ്രണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അത്രയും ഒരു ഏഹ്, അത്രയും നാള് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒരാളെ ഫ്രണ്ടാക്കുന്നത്. അപ്പോൾ ഉള്ളിലെ ഒരു ഒരു സ്നേഹം തോന്നിയിട്ടാണ് നമ്മൾ ഒരു ഫ്രണ്ട്ഷിപ്പിലേക്ക് ആക്കുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള അതിന്റെ ഒരു സോഫ്റ്റ് കോർണർ എപ്പോഴും ഷാനവാസിനോടുണ്ട്.
അന്ന് Aneesh പ്ലാൻ ചെയ്ത് ചെയ്തതല്ല എന്നുള്ളത്. ആ ഫ്രണ്ട്ഷിപ്പ് ആദ്യം ഇതാവണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുന്ന ഒരു സാധനമില്ലേ? അങ്ങനെ മനസ്സിലാക്കിപ്പിച്ച് ഉള്ള തെറ്റിദ്ധാരണകൾ മാറ്റണ്ടേ?
അത് എങ്ങനെ മ- തെറ്റിദ്ധാരണ മാറ്റാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഷാനവാസ് തന്നെ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോ
അല്ല, മനസ്സിലാക്കിപ്പിക്കേണ്ട ഉത്തരവാദിത്തം Aneesh ഇനില്ലേ?
അത് അതെങ്ങനെ മനസ്സിലാക്കിപ്പിക്കാന്ന് എനിക്കറിയില്ല.
ഇതൊന്നും പ്ലാനിങ് അല്ല. ഷാനവാസിന്റെ അടുത്ത് പറയും, ഇത്ര വർഷമായിട്ട് ഇങ്ങനെ തന്നെയാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അത് ഞാൻ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട് ഷാനവാസിനോട്, ഇങ്ങനെ തന്നെയാണ് ഇങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞാലും ചിലപ്പോ അത് അത് മനസ്സിലാവണില്ല. അപ്പൊ.
ചിലപ്പം പുറത്തിറങ്ങി.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven live update video ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കേട്ടിട്ടുള്ള ഒരു വോയിസ് ലൈവ് നിങ്ങൾ എത്ര പേര് കണ്ടു? നിങ്ങളൊരു Aneesh സപ്പോർട്ടറാണെങ്കിൽ നിങ്ങൾക്കിന്ന് മിസ്സായിട്ടുള്ള ഒരു കോൺവെർസേഷനാണ് ലൈവിൽ നടന്നിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇവർ രണ്ടുപേരെയും ലക്ഷ്മിനെയും Aneesh ഇനെയും ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നല്ല രീതിയിലുള്ള കോൺവെർസേഷൻ, നല്ല ചർച്ചകൾ നടക്കും, നല്ല രീതിയിലുള്ള സംസാരം ഉണ്ടാവും എന്നുള്ള എൻ്റെ കഴി കഴിഞ്ഞ വീഡിയോ കണ്ടവരോട് ഞാൻ വളരെ വ്യക്തമായിട്ട് അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഫസ്റ്റ് കേട്ടിട്ടുള്ള പോർഷൻ ലക്ഷ്മി, സത്യം പറഞ്ഞാൽ ലക്ഷ്മി ലക്ഷ്മി Aneesh ഇൻ്റെ പി ആർ ആണോന്ന് ഞാൻ പറയുന്നില്ല. ലക്ഷ്മി സത്യം പറഞ്ഞാൽ Aneesh ഇൻ്റെ ഒരു നല്ല വശം, Aneesh ഇനുള്ള ഒരു നല്ല വശം പല ആൾക്കാരും ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ടെങ്കിലും അത് കണ്ടില്ല എന്നടിച്ചിട്ട് ഏറ്റവും കൂടുതൽ അവിടെ വേറെ ഒരു ആംഗിൾ Aneesh ഇൻ്റെ പോർട്രേ ചെയ്ത് കാണിക്കുമ്പോഴും Aneesh ഇൻ്റെ ഒരു നല്ല വശം ഇന്നത്തെ ജയിലിലുള്ള കോൺവെർസേഷനിൽ ലക്ഷ്മി പുറത്ത് കൊണ്ടുവന്നു. ഇതിൻ്റെ ബാക്കിൽ എന്തെങ്കിലും ചിലപ്പോൾ ഇൻറ്റൻഷൻസോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ നിങ്ങളിലേക്ക് ഈ ഒരു ഓഡിയോ കംപ്ലീറ്റ് ഏകദേശം ഇരുപത്തിരണ്ട് ഇരുപത് പത്തിരുപത്തഞ്ച് മിനിറ്റ് ഒരു അരമണിക്കൂറോളം നടന്നിട്ടുള്ള ഒരു ജയിലിലുണ്ടായിട്ടുള്ള ഒരു കോൺവെർസേഷനാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ പ്ലീസ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇന്ന് Aneesh സപ്പോർട്ടറാണെങ്കിൽ നിങ്ങൾക്കിത് മിസ്സായിപ്പോയി. അതല്ല നിങ്ങൾ എന്തെങ്കിലും കാരണം കൊണ്ട് മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് Aneesh ഇനെ അല്ലെങ്കിൽ എപ്പിസോഡ് കണ്ടിട്ട് Aneesh ഇനെ ഇഷ്ടപ്പെടാതിരിക്കുന്നുണ്ടെങ്കിൽ ഒരു നല്ല ഒരു പ്യുവർ സോൾ എന്ന് വേണമെങ്കിൽ പറയാം. എനിക്കെന്തോ Aneesh ഇനെ അങ്ങനെ ഫീൽ ചെയ്തു കേട്ടോ. സത്യം പറഞ്ഞാൽ അയാളൊരു പ്യുവർ സോളാണ്. ഒന്ന്, ഇത് ഏറ്റവും കൂടുതൽ അവിടെ മനസ്സിലാക്കേണ്ടിയിരുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ ഷാനവാസാണ്. ഷാനവാസ് ഇങ്ങനെ ഒരു സംഗതി മനസ്സിലാക്കുന്നേ ഇല്ല. ഇതൊക്കെ പുറത്തിറങ്ങി ലാസ്റ്റ് ലക്ഷ്മിയുടെ കോൺവെർസേഷൻ കണ്ടോ, ചിലപ്പോൾ പുറത്തിറങ്ങിയതിന് ശേഷവും മനസ്സിലാക്കാന്ന്. ശരിയാണ്, പുറത്തിറങ്ങിയതിന് ശേഷമായിരിക്കും ഷാനവാസ് ഇതൊക്കെ മനസ്സിലാക്കുക. സീരിയസ്ലി Aneesh എത്രത്തോളം നല്ലൊരു സുഹൃത്തായിരുന്നു ഷാനവാസിന് എന്നുള്ളത് ഷാനവാസ് പുറത്തിറങ്ങുന്ന സമയത്തെങ്കിലും മനസ്സിലാക്കും എന്ന് വിചാരിക്കുന്നു.
ഓക്കെ, എന്തായാലും വീഡിയോയിൽ കടക്കാം. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി പറയട്ടെ. ഒരു പ്രൊമോ വന്നിട്ടുണ്ട് ഇപ്പോൾ കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ ഏഷ്യാനെറ്റിൽ, നിങ്ങൾ കണ്ടോന്നറിയില്ല. അതായത് അനീഷിന് സ്ക്രീൻ സ്പേസ് കൊടുക്കുന്നില്ല, സ്ക്രീൻ സ്പേസിന് വേണ്ടി aneesh നെവിനെ തള്ളി മാറ്റുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊമോ. അതായത് അനീഷിന് സ്ക്രീൻ സ്പേസാണ് വേണ്ടത് എന്നുള്ള രീതിയിൽ ചർച്ച അതിനുള്ളിൽ അവർ പലരും നടക്കുന്ന സമയത്ത് അതുപോലത്തെ ഒരു പ്രോമോ ആണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ എല്ലാവരും ലൈവ് കണ്ടവർ മനസ്സിലാക്കുന്നതും ലൈവ് കാണാത്തവർ മനസ്സിലാക്കേണ്ട ഒരു കേസ് എന്ന് വെച്ചാൽ, കണ്ടിന്യൂസ് ആയിട്ട് ബിഗ് ബോസിൽ ഇന്ന് ഒരു ഫോർട്ടി മിനിറ്റ്സോളം thirty five minutes without any break ഇന്ന് കാണിച്ചത് ജയിലിലുള്ള ലക്ഷ്മിയും അനീഷും തമ്മിലുള്ള കോൺവെർസേഷനാണ്. ഒരു കട്ട് പോലും അതിൽ വന്നിട്ടില്ല. ഞാൻ ഈ പോർഷൻ കംപ്ലീറ്റ് കേൾക്കുന്ന സമയത്തും ഒരു ഡിസ്റ്റർബൻസും ഇല്ലാതെ അടുത്ത ക്യാപ്റ്റൻസി നോമിനേഷൻ വന്നപ്പോൾ മാത്രമാണ് അനീഷിൻ്റെയും ലക്ഷ്മിയുടെയും കോൺവെർസേഷൻസ് ഇന്ന് ജയിലിൽ നിന്ന് മാറ്റിയത്. അപ്പോൾ ആർക്കാണ് ബിഗ് ബോസ് സ്ക്രീൻ പ്രസൻസ് ഇന്ന് ലൈവിൽ കൊടുത്തത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കും. ഒരുപക്ഷെ ചിലപ്പോൾ ഒരു മണ്ണാങ്കട്ടി നടക്കുന്നില്ല ബിഗ് ബോസ് ഹൗസിനകത്ത്. അവിടെ കിലുക്കിക്കുത്തോ അതേമാതിരി എന്താ കിലുക്കിക്കുത്തല്ല എന്താ പറയുക മറ്റേ കളിയുണ്ടല്ലോ, എന്തോ സാധനമില്ലേ ഇങ്ങനെ കൊത്തങ്കല്ലല്ല, ഐസ് ലൂഡോ അങ്ങനത്തെ കളിയൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോൾ നല്ല രസകരമായ കോൺവെർസേഷൻസ് ജയിലിലുണ്ടാവുമ്പോൾ അതല്ലേ നമ്മൾ കേൾക്കേണ്ടത്. ഷോ ഞാൻ പോവായിരിക്കട്ടോ, ഞാൻ കേൾപ്പിച്ചു തരാം. പറഞ്ഞത് ഷാനവാസിനെ കുറിച്ച് ലക്ഷ്മി കാര്യങ്ങൾ ചോദിക്കുകയാണ്, അപ്പോൾ aneesh പറയുകയാണ് കേട്ടോ. aneesh ഒറ്റയ്ക്കിരുന്ന് പറയല്ല, ഞാൻ ചെറിയ ലക്ഷ്മിയുടെ പോർഷൻ എടുത്തിട്ടില്ല. മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം ലക്ഷ്മി അങ്ങോട്ട് ചോദിച്ചിട്ടാണ് aneesh പറയുന്നത്. aneesh പറയാൻ വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ സ്ക്രീൻ സ്പേസിന് വേണ്ടിയാണെങ്കിൽ അനീഷിന് ഒരുപാട് കാര്യങ്ങൾ പറയാമായിരുന്നു, സ്വന്തം പൊലിപ്പിച്ച് പറയാമായിരുന്നു. അങ്ങനെയൊന്നും പറയാത്ത രീതിയിൽ aneesh കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. ലക്ഷ്മിയുടെ ചോദ്യങ്ങൾക്ക് മാത്രമാണ് aneesh മറുപടി പറയുന്നത്.
സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ആദ്യത്തെ ആഴ്ച ആ, വന്നപ്പോ എനിക്ക് ഷാനവാസിനെ ഒരു ഒരു തരത്തിലും അറിയില്ല. ഞാൻ ഷാനവാസ് ഒരു സീരിയൽ നടനാണെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും എനിക്ക് ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. അപ്പൊ വന്ന് ഫസ്റ്റത്തെ ആഴ്ച വന്നു, ആം, പിന്നെ ഷാനവാസിന്റെ കുറച്ച് മെഡിക്കൽ കണ്ടീഷൻസ് അതൊക്കെ അറിഞ്ഞപ്പോ ഈ പറയുന്ന പോലെ ആ, എൻ്റെ ഫാദർ എനിക്ക് ഒൻപത് വയസ്സുള്ളപ്പോഴാണ് ഈ ആദ്യത്തെ അറ്റാക്ക് വരുന്നത്. അപ്പൊ ആ ഒരു കാര്യം പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മള് ഐ സിയുന്റെ മുന്നിൽ പോയിട്ട് നിൽക്കുക, അങ്ങനത്തെ ഒക്കെ വരുമ്പോ
ഇതിൻ്റെ സീൻ എനിക്ക് കാണിക്കാൻ വയ്യാട്ടോ മക്കളെ. കാരണം എന്താണെന്നറിയോ, അത്ര ആത്മാർത്ഥമായിട്ടാണ് ആ മനുഷ്യൻ പറഞ്ഞത്. നിങ്ങൾ ഇനി ദയവ് ചെയ്ത് അവിടെയും ഇവിടെയും അറ്റവും മൂല്യം കണ്ടിട്ട് ഇത് ഇനി സ്ക്രീൻ സ്പേസിന് വേണ്ടി ഇയാൾ പറഞ്ഞാന്ന് പറയരുത്. അയാൾ അങ്ങനെ പറഞ്ഞതല്ല. നമുക്ക് ഏകദേശം ഒരുവിധം ആൾക്കാരെ കാണുമ്പോൾ മനസ്സിലാവും അയാൾക്ക് അഭിനയിക്കാൻ അറിയില്ല. അയാൾക്ക് അഭിനയിക്കാൻ അറിയുന്നുണ്ടെങ്കിൽ അഭിനയത്തിൻ്റെ ടാസ്ക്കൊക്കെ വരാം, ജോക്കർ ടാസ്ക്കൊക്കെ വരുന്ന സമയത്ത് അയാൾക്ക് വേണമെങ്കിൽ അഭിനയിച്ച് തകർക്കാമായിരുന്നു. മനസ്സിലായോ? അയാൾക്ക് അഭിനയിക്കാൻ അറിയില്ല.
നമ്മൾ മരുന്നിലൂടെയാണ്. എനിക്കിപ്പോ ഇപ്പൊ മരുന്നൊന്നുമില്ല, എനിക്ക് യാതൊരു അസുഖങ്ങളൊന്നുമില്ല ദൈവാനുഗ്രഹം കൊണ്ട്. അപ്പോ എന്നാലും കാലത്തൊട്ട് വൈകിട്ട് വരെ മരുന്നിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഉം, അച്ഛൻ എത്ര
അതാണ്. അപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആ, ചോദിക്കും, അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു മാസത്തേക്ക് നമ്മൾ എടുത്തു കൊടുക്കണം.
അപ്പൊ ഈ വീട്ടിൽ നോക്കണ വീട്ടില് അപ്പൊ അങ്ങനെ ഒരു ഇത്രയും കാലം ഒരു മെഡിക്കൽ കാര്യങ്ങളിലൂടെ പോയി. ഇപ്പം ഞാൻ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഒരു ഒരു സമയത്ത് ഞാനൊരു എക്സാമിന് പോയിക്കായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഫോൺ വരുന്നത്, അപ്പൻ പെട്ടെന്ന് ഇങ്ങനെ അപ്പച്ചന് അസുഖം വന്നിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആണ്, കുറച്ച് സീരിയസ് ആണ് വരണമെന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അപ്പൊ നമ്മൾ ആ ഒരു ടെൻഷൻ അടിച്ചിട്ടാ പോകുന്നത്, ആ ഡിഗ്രി ഡിഗ്രി.
ഡിഗ്രി ടൈമോ? ഉം.
അപ്പോൾ നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചിട്ടാണ് പോകുന്നത്.
ലക്ഷ്മി വളരെ നല്ലൊരു ലിസണറാണ് കേട്ടോ, അത് പറയാതെ വയ്യ. കാര്യമായിട്ട് എന്തൊക്കെ ഇതിൽ നമ്മൾ യോജിക്കുന്നില്ലെങ്കിലും പറയുകയാണ്, ലക്ഷ്മി അത്രയും ലക്ഷ്മി അത്രയും ലിസൺ ചെയ്തത് ഒറ്റ കാര്യം കൊണ്ട് മാത്രമാണ് Aneesh Aneesh ഇൻ്റെ കാര്യങ്ങൾ പറയാൻ പറ്റിയത്. കാരണം വെച്ചാൽ ലക്ഷ്മി ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, Aneesh ഇന് സംസാരിക്കാനുള്ള സമയം ഒരുപക്ഷെ ചിലപ്പോൾ ലക്ഷ്മിയുടെ ഗെയിം സ്ട്രാറ്റജി ആയിരിക്കാം. ലക്ഷ്മിക്ക് അറിയാം ഒരുപക്ഷെ ടോപ്പ് ഫൈവ് ടോപ്പ് ടെന്നിലേക്ക് എത്തല്ല, സോറി ടോപ്പ് വൺ ടു ത്രീയിലേക്ക് എത്തുണ്ടാവില്ല ലക്ഷ്മി. പക്ഷേ മാക്സിമം അവിടെ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ വോട്ടിംഗ് വേണമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ എന്താണെന്നുണ്ടെങ്കിലും ഇത് ഇത് ആവശ്യമായിരുന്നു. കാരണം Aneesh ഇൻ്റെ ഭാഗം പുറം ലോകത്തിന് അറിയണമെന്നുണ്ടെങ്കിൽ അത് ലക്ഷ്മിയിലൂടെ മാത്രമേ പറ്റുമായിരുന്നുള്ളൂ. വേറെ ആരും അവിടെ സമയം കൊടുക്കില്ല, കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഒരു ഗെയിം ഷോ ആണ് കേട്ടോ.
അപ്പൊ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ഐ സിയുന്റെ മുന്നിൽ കാത്തു നിൽക്കുന്നു. അങ്ങനെ പിന്നെ റിക്കവർ ആവുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അനിയനെ സംബന്ധിച്ച് അങ്ങനെ ചിലപ്പോൾ ഹോസ്പിറ്റലിൽ നിൽക്കില്ല, രാത്രി സ്റ്റേ ചെയ്യില്ല.
രാത്രി സ്റ്റേ ചെയ്യില്ല. ഉം.
അപ്പൊ രാത്രി ചിലപ്പോ ഞാനായിരിക്കും, ചിലപ്പോ എന്നല്ല എല്ലാ ദിവസവും ഞാനാ രാത്രി നിൽക്കാറ്.
മിക്കവാറും മനുഷ്യൻ
അപ്പൊ പകല് അമ്മ നിൽക്കും, രാത്രി ഞാൻ നിൽക്കും. പകല് എനിക്ക് കോളേജിൽ പോകാനുണ്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോ എനിക്ക് ജോലിക്ക് പോകാനുണ്ടായിരിക്കും.
കോളേജിൽ പോകണം. ഉം.
അപ്പൊ ആ ഒരു സിറ്റുവേഷൻ അറിയാം. അപ്പൊ അത് കാരണം ഞാനിങ്ങനെ നോക്കിയപ്പോ ഷാനവാസിന് മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ട്.
വയ്യാതെ. ആ.
സ്റ്റിൽ ഷാനവാസ് വളരെ ആക്റ്റീവായിട്ട് തമാശയൊക്കെ പറഞ്ഞ്
ഞാനും അതെ കേട്ടോ, ഈ വീഡിയോ ഈ ബിഗ് ബോസ് ഇപ്രാവശ്യം കാണുന്ന സമയത്തേ ഈ ഷാനവാസിൻ്റെ അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, നമുക്ക് മനസ്സിലിങ്ങനെ തോന്നിപ്പോവും ഇയാൾ വല്ലാണ്ട് ഇവൻ വല്ലാണ്ട് ഇതേമാതിരി ഇങ്ങനെ ടെൻഷനൊക്കെ എടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇയാൾ ഇവനെ ഷാനവാസിനെ ഒരുപാട് പേര് ടെൻഷൻ കയറ്റുന്ന സമയത്ത് Aneesh ഷാനവാസിനെ ടെൻഷൻ കയറ്റാറില്ല. പ്രഷറിൽ നിൽക്കുന്ന ഷാനവാസിനെ ഒരു കാരണവശാലും ചില ആൾക്കാർക്ക് പറയും, ഒരാൾ ടെൻഷനാണെങ്കിൽ അയാൾ വീണ്ടും ടെൻഷൻ കയറ്റുക. അപ്പോൾ ബി പി ഉള്ള ആൾക്കാരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാണ്. എനിക്ക് ബി പി ഉണ്ട്, അപ്പോൾ സംഭവിക്കുന്നത് വെച്ചാൽ ബി പി ഉള്ളത് കൊണ്ട് നമ്മൾ ടെൻഷൻ കയറും ഏ എന്ന് അപ്പോൾ ആ ടെൻഷൻ കയറുമ്പോൾ ബി പി കൂടും. ഇത് ഭയങ്കര ഒരു കണക്റ്റഡാണ്, ഒരു ഒരു എന്താ പറയുക, അത് അങ്ങനെയാണ്, ഭയങ്കര കണക്റ്റഡായിട്ട് മുന്നോട്ട് പോകുന്ന സംഭവമാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ പല ആൾക്കാരും ഷാനവാസിനെ ബി പി കയറ്റി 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 കൊണ്ടുപോകുന്ന സമയത്തും ഞാൻ വിചാരിക്കും ഭഗവാനായ മനുഷ്യന്, ഞാൻ ഇതിനു മുന്നേ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഈ ചങ്ങായിക്ക് വയ്യാത്ത ആളാണെങ്കിൽ അറ്റ്ലീസ്റ്റ് അപ്പുറത്തുള്ളവൻ ചിന്തിക്കണ്ടേ. ഗെയിം ഷോ ആണ് സത്യമാണ്, പക്ഷെ മാനസിക പരിഗണന ഞാനങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളാണ്. പക്ഷെ ഇവിടെ Aneesh അത് നോക്കാറുണ്ട്. അപ്പോൾ അതാണ് ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് ഈ കോൺവെർസേഷൻ അത്രയും റെലവൻ്റ് ആണ്.
അങ്ങനെ. അപ്പൊ നമുക്കൊരു നമുക്ക് തന്നെ ഉള്ളിലൊരു ഓ അല്ലെ ഒരു ഒരു ആ അതാണ്.
ആ ഒരു മാനസിക പരിഗണന വരുമല്ലോ. ആ. ഉം.
പിന്നെ പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് സ്റ്റിഫായിട്ടുള്ള ഒരാളാണ്.
ഉം.
എന്നാൽ ഷാനവാസ് എന്ന് പറഞ്ഞാൽ കുറച്ച് എൻജോയ് ചെയ്ത് നല്ല രീതിയിൽ അടിച്ചു പൊളിച്ച്
പക്ഷെ എനിക്ക് ഇത് ഇത്രയും ദിവസം വെച്ചിട്ട് പുള്ളി ക്യാരക്ടർ പിടിച്ചിരിക്കാന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഗ്രൂപ്പ് ഗ്രൂപ്പ് ഇങ്ങനെ ഒന്ന് ആക്റ്റീവായിട്ട് ചിരിച്ച് കളിച്ച് അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു ഫൺ ലവിങ് പേഴ്സൺ ആണ്.
ആ.
അപ്പൊ എനിക്ക്
വളരെ സത്യസന്ധമായിട്ട് ഈ ചങ്ങായി പറയുന്നത് കേട്ടോ. ഈ പറയുന്ന സമയത്ത് ലക്ഷ്മി അവിടെ സംസാരിക്കുന്നുണ്ട്, പുള്ളി ക്യാരക്ടർ പിടിച്ചാണ് പോവുക തോന്നുന്നുണ്ട്. അപ്പോഴും Aneesh എന്താ ചെയ്യുന്നത്, Aneesh അപ്പോഴും ആ ലക്ഷ്മിയുടെ ഒപ്പം കൂടിയിട്ട് ഷാനവാസിനെ കുറ്റം പറയുന്നില്ല. Aneesh ഇന് കൺവേ ചെയ്യാനൊരു മെസ്സേജ് ഉണ്ട്, അത് വളരെ കൃത്യമായിട്ട് ലക്ഷ്മി ചോദിച്ചതുകൊണ്ട് മാത്രം Aneesh കൺവേ ചെയ്യുന്നു എന്ന് മാത്രം.
പലപ്പോഴും ലൈഫിൽ ഇങ്ങനെ തോന്നിയിട്ടുണ്ട് ഒന്ന് ചിരിച്ച് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിലൊക്കെ പോയിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്യണം എനിക്ക് ഒരുപാട് തവണ അങ്ങനെ ആഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ എൻജോയ് ചെയ്ത് ഉം.
അപ്പൊ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഷാനവാസിന്റെ. പിന്നെ ഷാനവാസ് ഏഹ്, പലപ്പോഴും നമ്മുടെ അടുത്ത് വന്നിട്ട് ആ, ഏഹ്, നിന്നെ മാറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒരു നമുക്കുള്ളിലൊരു ആ പ്രതീക്ഷ അല്ലെങ്കിൽ ഒരു സൗഹൃദം അങ്ങനത്തെ ഒരു കാര്യങ്ങളുണ്ട്.
ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു മനസ്സിലാക്കും ഉം.
പിന്നെ കുറെ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു, അങ്ങനത്തെ ഒരു ഒരു കാര്യം. ഇപ്പോഴും ഷാനവാസ് പറയുന്ന ഇപ്പൊ ഇപ്പൊ അടുത്ത കാലത്തായിട്ട് ഷാനവാസ് പറയുന്ന പല കാര്യങ്ങളും എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. പക്ഷെ എങ്കിലും ഉള്ളിന്റെ ഉള്ളില് ഒരു ഒരു സൗഹൃദം, ഒരു സ്നേഹം എന്നൊക്കെ പറയില്ലേ, അതുണ്ട്.
ഇത് മനസ്സിലാക്കി കൊടുക്കണ്ട. Aneesh ചെയ്യുന്ന പല കാര്യങ്ങളും സ്ട്രാറ്റജി ചെയ്ത് വെച്ചിട്ടല്ല, Aneesh പ്ലാൻ ചെയ്ത് ചെയ്തതല്ല എന്നുള്ളത്. ആ ഫ്രണ്ട്ഷിപ്പ് ആദ്യം ഇതാവണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുന്ന ഒരു സാധനമില്ലേ, അങ്ങനെ മനസ്സിലാക്കിപ്പിച്ച് ഉള്ള തെറ്റിദ്ധാരണകൾ മാറ്റണ്ടേ?
അത് എങ്ങനെ മ- തെറ്റിദ്ധാരണ മാറ്റാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഷാനവാസ് തന്നെ മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ
അല്ല, മനസ്സിലാക്കിപ്പിക്കേണ്ട ഉത്തരവാദിത്തം Aneesh ഇനില്ലേ?
അത് അതെങ്ങനെ മനസ്സിലാക്കിപ്പിക്കാന്ന് എനിക്കറിയില്ല.
ഇതൊന്നും പ്ലാനിങ് അല്ല. ഷാനവാസിന്റെ അടുത്ത് പറയും, ഇത്ര വർഷമായിട്ട് ഇങ്ങനെ തന്നെയാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അത് ഞാൻ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട് ഷാനവാസിനോട്, ഇങ്ങനെ തന്നെയാണ് ഇങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞാലും ചിലപ്പോ അത് അത് മനസ്സിലാവണില്ല. അപ്പൊ
ചിലപ്പം പുറത്തിറങ്ങിയിട്ടും Aneesh ഇങ്ങനെ തന്നെ ജീവിക്കുന്ന കണ്ടാലേ ചിലപ്പോൾ ആൾക്ക് വിശ്വാസം ആവത്തുള്ളായിരിക്കും. അത്രയും നാൾ ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വരുമായിരിക്കും.
അല്ല, എ- എന്നെ സംബന്ധിച്ചിടത്തോളം ആം, ഒരാളെ ഫ്രണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അത്രയും ഒരു ആ, അത്രയും നാള് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒരാളെ ഫ്രണ്ടാക്കുന്നത്. അപ്പൊ ഉള്ളിലൊരു ഒരു
അത് ശരി കേട്ടോ. ഇവരിങ്ങനെ ഷാനവാസ് പുറകെ നടന്ന് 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 ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിലാണ് Aneesh ഫ്രണ്ടാക്കിയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ അല്ലേ? കണ്ട് ആ ഇത് കണ്ടവർക്കറിയാം ലൈവ്.
ഞാൻ തോന്നിയിട്ടാണ് നമ്മൾ ഒരു ഫ്രണ്ട്ഷിപ്പിലേക്ക് ആക്കുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള അതിന്റെ ഒരു സോഫ്റ്റ് കോർണർ എപ്പോഴും ഷാനവാസിനോടുണ്ട്.
അന്ന് രാവിലത്തെ ഒരു രാവിലെ നടക്കുന്ന സമയത്ത് അന്ന് സുപ്രഭാതം പറയാത്ത ദിവസമല്ലേ അന്നും?
അതെനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നത് കൊണ്ടാണ്.
അതെനിക്ക് മനസ്സിലായി.
നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ഒരു ദിവസം മോർണിംഗ് ഡാൻസിൻ്റെ സമയത്ത് പെട്ടെന്ന് ഈ അടിപിടി ഷാനവാസ് അനാവശ്യമായിട്ട് പുറകെ നടന്ന് ചൊറിഞ്ഞ് ഭയങ്കരമായിട്ട്, സത്യം പറഞ്ഞാൽ അന്നത്തെ Aneesh ഇൻ്റെ ആ ഒരു ഇത് ഫോട്ടോ ഞാൻ എടുത്തു വെച്ചിരുന്നു, അതിൽ ചേർക്കാൻ നേരം കിട്ടില്ല. നിങ്ങൾ കണ്ടവർക്കറിയാം. അതായത് Aneesh അത്രയധികം വിഷമിച്ചിട്ട് പറഞ്ഞാൽ ഒറ്റയടിക്കാണ് നിന്നവൻ അങ്ങനെ ആ പാട്ടിൻ്റെ സമയത്ത് കംപ്ലീറ്റ് ഒരൊറ്റ നൃത്തം നിൽക്കുന്നത്. ആ സത്യം പറഞ്ഞാൽ ഞാനത് ഞാനന്ന് വീഡിയോ ചെയ്തില്ല, എനിക്കറിയില്ല. കാരണം വെച്ചാൽ അത് ഒരിക്കലും Aneesh സപ്പോർട്ടേഴ്സ് ഒരിക്കലും മറക്കില്ല. കാരണം അയാളെ മനസ്സിന് അത്രയും വിഷമിച്ചു, വിഷമിച്ചിട്ട് പോലും മറുപടി പറഞ്ഞിട്ടില്ല കേട്ടോ.
അത് നമുക്ക് അങ്ങനെ പെട്ടെന്ന് ഉം, ഇങ്ങനെ പെട്ടെന്ന് സഡൻ ആയിട്ട് ഇങ്ങനെ ഒരു ആ, ഇത് കിട്ടിയിട്ട് ആ സമയത്ത് മോർണിംഗ് മോർണിംഗ് സോങ് വരുന്നു, ആ സോങ്ങിന്റെ ഇടയിൽ നമുക്ക് പാട്ട് പാടി നിൽക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല. അതാണ് ഡാൻസ് കളിക്കാഞ്ഞത്, പിന്നെ സുപ്രഭാതം പറയാഞ്ഞത്. ആ, ഒരു ഒരു അഭിപ്രായ വ്യത്യാസം എനിക്കുള്ളത് ഷാനവാസായിട്ട്. ഷാനവാസ് ചിലപ്പോ ഒരു എന്താ പറയാ കുറച്ചൊരു ഉം, അഭിനയിക്കുന്ന പോലെ ആ, അഭിനയിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ട് തോന്നും.
ഡ്രമാറ്റിക് ആണ്.
അത് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായൊരു കേസാണ്. ഷാനവാസ് എന്ത് എന്ത് അഭിനയിക്കുകയാണെങ്കിൽ കൂടി ഒരു മനുഷ്യൻ എന്തിനു അഭിനയിക്കണം? സ്വയം അവനാന് തോന്നിയിട്ട് അഭിനയിക്കുക അല്ലേ? എന്നത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഞാനിത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ ആൾക്കാരെ വോട്ട് കിട്ടാനാണ്, പ്രീതിപ്പെടുത്താനാണ്. പക്ഷേ ഇവൻ്റെ കാണിച്ചു കൂട്ടലൊക്കെ കാണുന്ന സമയത്ത് ആൾക്കാർക്ക് വെറുക്കുന്ന രീതിയിലുള്ളൂ. അത് സ്വയം അവനെ മനസ്സിലാവുന്നില്ലല്ലോ എന്നുള്ളതാണ് ഞാൻ എൻ്റെ ഒരു ഇത് പ്രകാരം ഞാൻ പറയില്ലേ. ഞാൻ ഈ ഇവൻ്റെ കേ ഷാനവാസിൻ്റെ കേസൊക്കെ കാണുമ്പോൾ എത്ര നന്നായിരുന്നു അത്, എത്ര ആൾക്കാർ ഇഷ്ടപ്പെട്ടിരുന്നു അല്ലേ? കോംബോ വേണമെന്ന് ഞാൻ പറയില്ല, ഇൻഡിവിജ്വലായിട്ട് കളിക്കാമല്ലോ. അറ്റ്ലീസ്റ്റ് അനീഷിനെ മാത്രം വെറുപ്പിക്കുന്നു, അവിടെ രസം. എല്ലാവരോടും ഉണ്ടെങ്കിലും aneesh എവിടെ വരുന്നു അത് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഷാനവാസിനെ അറിയാം. aneesh ടോപ്പിലാണ്, ജനഹൃദയങ്ങളിൽ അല്ലെങ്കിൽ വോട്ടിങ്ങിൻ്റെ സിറ്റുവേഷനിൽ ഷാനവാസിനേക്കാളും മുകളിലായിരിക്കും aneesh എന്നുള്ളത് വളരെ കൃത്യമായിട്ട് താരപരിവേഷം ഉള്ള വ്യക്തി, താരപരിവേഷം കൊണ്ട് ഉള്ളിലേക്ക് വന്ന് പുറത്ത് ഇത്രയധികം ആൾക്കാരെ സപ്പോർട്ടുള്ള വ്യക്തിക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആ മറ്റേ വ്യക്തിയോട് തോന്നുന്ന ഒരു സിമ്പിൾ കണ്ണുകടി, സിമ്പിൾ അസൂയ, that's what I personally feel. ഷാനവാസിന് ആ ഒരു സാധനം കിടക്കുന്നുണ്ട്, ആ ഒരു സാധനം അനീഷിനോട് അത്രയും കൂടുതലുണ്ട്. ഇത് എന്തെങ്കിലും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ പ്രശ്നം ചില ആൾക്കാർക്കുണ്ടല്ലോ, ഉള്ളിൻ്റെ ഉള്ളിൽ ഈ സാധനം ഉണ്ടപ്പോൾ അവർക്ക് പുറത്തേക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല. അതാണ് ഞാൻ അതാണ് ഷാനവാസിന് പുറത്തേക്ക് വരുന്നത്. ഒപ്പം അത്യാവശ്യത്തിൽ കൂടുതൽ മണ്ടത്തരമുണ്ട്. അപ്പോൾ പിന്നെ രണ്ടും കൂടി ചേരുമ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതാണ്
എനിക്ക് മനസ്സിലായത് ആള് ഈ ഗേറ്റ് കിടന്നപ്പോഴേ ഒരു ക്യാരക്ടർ പിടിച്ചിട്ടുണ്ട്, ആ ക്യാരക്ടർ മാറ്റാതെ എന്നുള്ള രീതിയിലാണെന്ന് തോന്നുന്നു ഗെയിമിനെ കുറിച്ച് ധരിച്ചു വെച്ചിരിക്കുന്നത്. കാരണം പഴയ സീസൺസ് ഒന്നും കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. aneesh കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ആ, അപ്പം ഷാനവാസ് ഒന്നും പോലും കണ്ടിട്ടില്ല.
പക്ഷെ
അപ്പോ ഇതെങ്ങനെയാണെന്നൊരു ധാരണയില്ല. ഒരു ക്യാരക്ടർ പിടിച്ച് നിൽക്കുക. അപ്പോ ആ ക്യാരക്ടറാണ് ഈ എടി പൊടി എന്നൊക്കെ.
Aneesh വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, പഴയ സീസൺ കണ്ടിട്ടുള്ളത് എപ്പിസോഡ്സാണ്, ലൈവ് കണ്ടിട്ടില്ല എന്ന്. അപ്പോൾ ഇതൊക്കെ aneesh പറയുന്ന സമയത്ത് ലൈവ് കാണുന്ന എനിക്ക്, ബിഗ് ബോസിനെ നോക്കുന്ന ഒരു വ്യക്തി എന്നുള്ള കണ്ടീഷനിൽ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം അയാളൊന്നും കണ്ടിട്ടുണ്ടാവില്ല, അയാൾ അയാൾ പറഞ്ഞത് കറക്റ്റാണ്,
പുറത്തെ ഷാനവാസ് അങ്ങനെ വിളിക്കത്തില്ല എന്നും പറയുന്നുണ്ട്. പുള്ളി അങ്ങനെ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്. പുറത്തിറങ്ങി റെസ്പെക്ട് ചെയ്യും, ഇതിനകത്ത് നിന്ന് പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ വിളിക്കുന്നത്. പക്ഷെ ഇതിനകത്തും വിളിക്കാൻ പാടില്ല എന്നുള്ളത് എത്ര പറഞ്ഞിട്ടും ഞാൻ വിട്ടു, ആ ഒരു കാര്യം വിട്ടു.
ഞാൻ എല്ലാ സീസണുകളും നമ്മൾ ഒരു മണിക്കൂർ ടി വിയിൽ വരില്ലേ, അത് കാണുന്നു. അതൊരു പ്രേക്ഷകനായിട്ടാണ് കാണുന്നത്. അല്ലാതെ നമ്മളിത് ഈ പറയുന്ന പോലെ നോട്ട് ബുക്കിൽ എഴുതിയെടുത്തു എന്നൊക്കെ പറയുന്നത് അത് അത് എങ്ങനെ സാധിക്കും എനിക്ക് മനസ്സിലാവുന്നില്ല. അതൊന്നും ഒരിക്കലും നടക്കുന്ന ഒരു കാര്യമല്ല.
സ്ട്രാറ്റജീസ് ഒക്കെ എഴുതി പഠിച്ചു.
ആ അങ്ങനെയാണെങ്കിൽ ഞാൻ വിചാരിക്കുന്ന പോലെ നിങ്ങൾ നിൽക്കണ്ടേ? അതെങ്ങനെ പറ്റുക? അത് അതൊരിക്കലും ഉണ്ടാവില്ലല്ലോ.
വളരെ കൃത്യമായിട്ടുള്ളൊരു വളരെ വാലിഡ് പോയിൻ്റാണ്. അങ്ങനെയാണെന്ന് വെച്ചാൽ ബാക്കിയുള്ളവർ അനുസരിച്ച് നിൽക്കണ്ട, നമ്മൾ പഠിച്ചു വന്നിട്ട് കാര്യമില്ലല്ലോ. ആരാണ് ഇതിനുള്ളിലേക്ക് വരുന്നതെന്നുള്ള അവരുടെ ക്യാരക്ടേഴ്സോ കാര്യങ്ങളോ അറിയില്ല. ഇനി ക്യാരക്ടർ പഠിക്കാനൊന്നും കഴിയില്ലല്ലോ. പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? നമുക്ക് പറയാൻ പറ്റുമോ ഇയാളെങ്ങനെ പെരുമാറുന്നുള്ളൂ? ഞാൻ എത്രയൊക്കെ പഠിച്ചു വന്നു കഴിഞ്ഞാലും.
ഓരോരോ സാഹചര്യങ്ങൾ വരുന്നതാണ്. അല്ലാണ്ട് ഇവിടെ നൂറ് ദിവസത്തെ സാഹചര്യങ്ങൾ എങ്ങനെ നമുക്ക് മുൻകൂട്ടി കാണാൻ പറ്റുക?
കറക്റ്റ്.
ഞാൻ ആദ്യത്തെ ആദ്യത്തെ ദിവസങ്ങളിൽ വന്നപ്പോൾ
യെസ്, ഇത് പറയുന്നത് എന്താ വെച്ചാൽ എന്തുകൊണ്ട് സൈഡ് സീറ്റ്, ആ സൈഡ് സീറ്റിൽ നിന്ന് എന്തുകൊണ്ട് ഈ അറ്റത്തെ ആ ഒരു സീറ്റ് aneesh തിരഞ്ഞെടുത്തു? കാരണം അത് വലിയൊരു വിഷയമായിട്ടുണ്ട് ബിഗ് ബോസ് ഹൗസിനകത്ത്. കാരണം വെച്ചാൽ ആ അറ്റത്താണ് aneesh ഇരിക്കുന്നത്. പ്രത്യേകം കണ്ടാണ് എനിക്കൊന്നും ആര് വന്നപ്പോഴാണ് അനീഷിനെ പിടിച്ച് സെൻറ്ററിലേക്ക് ഇരുത്തിയില്ലേ, ഇവരും കണ്ട മറ്റേ ഷിയാസ് കരീം വന്നപ്പോഴാണ് അത് വലിയൊരു ചർച്ചാ വിഷയമായിട്ടുണ്ട്. അനീഷാണ് ഈ അറ്റത്തിരിക്കുന്നത്. അതിന് അനീഷിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട്, സത്യമാണ് കേട്ടോ അത്. ചിലപ്പോൾ ഒരു പക്ഷേ ആൾക്കാർ മറന്നുപോയതായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന പി ആറുകളുണ്ടല്ലോ, അവർ കാര്യങ്ങൾ വളച്ചൊടിച്ചായിരിക്കാം. തുടക്കം തൊട്ട് ലൈവ് കണ്ട എനിക്കറിയാം aneesh ഈ പറയാൻ പോകുന്നതാണ് സത്യം.
ഞാൻ ആദ്യത്തെ ആ, ആദ്യത്തെ ദിവസങ്ങളിൽ വന്നപ്പോ മിഡിൽ ഇരുന്ന ആളാണ്.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവരെല്ലാവരും കൂടിയിട്ട് എന്തെങ്കിലും കാര്യം വരുമ്പോ ആദ്യം പറയാനായിട്ട് ഇവർക്ക് ബുദ്ധിമുട്ടായിരുന്നു, ബാക്കി എല്ലാവർക്കും.
ഉം. ഓക്കെ. ഉം.
മനസ്സിലായോ?
ഉം. ടാസ്ക്
ആ ആ ടാസ്ക് വരുമ്പോഴായാലും എന്ത് വരുമ്പോഴായാലും ആദ്യം ഇവർ പറയില്ല.
ഓക്കെ, ആ ഓപ്പർച്യൂണിറ്റി എങ്ങനെ യൂസ് ചെയ്യണമെന്ന് തുടക്കത്തിൽ ഇവർക്ക് അറിയത്തില്ലായിരുന്നു.
ആ- ആ- അങ്ങ- അല്ല, ഓപ്പർച്യൂണിറ്റി അല്ല,
വളരെ കറക്റ്റാണ് കേട്ടോ, വളരെ കറക്റ്റാണ്.
അങ്ങനെ ഒരു സംഭവം പറയാനായിട്ട് അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല ആർക്കും.
ഓക്കെ.
അപ്പൊ അതേ സമയത്ത് തന്നെ എന്നെ
അപ്പോഴവിടെ Aneesh പറഞ്ഞില്ല കേട്ടോ, Aneesh ലക്ഷ്മി പറഞ്ഞില്ലേ അവർക്ക് അറിയില്ല, അവർക്ക് അതിനുള്ള കഴിവില്ല. അതും അല്ല, അവൻ പറഞ്ഞത് കറക്റ്റാണെന്ന് ഞാൻ പറഞ്ഞത്. നിഷ്കളങ്കനാണ്, ശുദ്ധനാണ്, സ്ട്രേറ്റ് ഫോർവേഡാണ്, ഉള്ളിൽ കള്ളല്ല.
അവിടെ കൊണ്ട് ആ- ആ സീറ്റിന് ബാക്കില്ല.
ഉം.
അപ്പൊ ബാക്ക് പെയിൻ.
ആ, ഞാൻ ഒരു ദിവസം വന്നിട്ട് ആദ്യത്തെ ദിവസം ഇരുന്നില്ലേ, എനിക്ക് അങ്ങനെ Aneesh ഇന്റെ സീറ്റാണ് അങ്ങനെ നോക്കിയിട്ടിരുന്നില്ലേ, ഇരുന്നിട്ട് യാതൊരു സുഖമില്ല.
ആ
ഇവിടെ എന്തിനാ ഇരിക്കുന്നത്,
ലക്ഷ്മി നന്നായി കോംപ്ലിമെൻറ്റ് ചെയ്തു, നന്നായി ലിസൺ ചെയ്തു.
വേണ്ടി എന്തിനാ വഴക്കൂടേണ്ട അറിയില്ല, ഞാനങ്ങ് മാറിയത് അത് കാരണം.
ആ അപ്പൊ അവര് ആ- അവിടെ കൊണ്ട് തന്നെ ഇരുത്തി, ഇനി അവിടെ ഇരുന്നോ.
ഉം.
അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് എന്തെങ്കിലും ടാസ്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറയാനായിട്ട് ആളുകളില്ല.
ഓക്കെ, വായിക്കാനായിട്ട്.
വായിക്കാനായാലും എന്തെങ്കിലും ടാസ്ക് തരാനായാലും ഇവർക്ക് ആർക്കും പോകാൻ മടിയാണ്.
ഉം. ഓക്കെ, അതെന്താ അങ്ങനെ?
അങ്ങനെയായിരുന്നു.
ആ.
അങ്ങനെ എല്ലാവരും അങ്ങനെ ഏഹ്, അവിടെ ഇരിക്കുന്നു. അപ്പൊ ബിഗ് ബോസ് പറയും സോഫയുടെ ഒരറ്റത്ത് നിന്ന് തുടങ്ങുക. അപ്പൊ ഞാൻ തുടങ്ങി.
ഉം.
അ- അങ്ങനെ അങ്ങനെയായിരുന്നു പോകുന്നുണ്ടായിരുന്നത്. ആ, പിന്നെ ഉം, എ- എ- എന്ത് കാര്യമാണെങ്കിലും ഇപ്പൊ സ്റ്റോർ റൂമിൽ പോണ കാര്യമാണെങ്കിൽ സ്റ്റോർ റൂമിൽ പോകാനൊക്കെ ആ- മടിയായിരുന്നു, ആരും പോവില്ല. കാര്യമുള്ളത് ഈ ഈ പറയുന്ന പോലെ മുൻപത്തെ സീസണുകളിൽ ഇത്ര നാൾ ഞാൻ കണ്ടിട്ടുള്ളതിൽ ഈ ബാറ്ററി വരുന്നുണ്ടെന്നോ മെഡിസിൻ വരുന്നുണ്ടെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല.
നമ്മൾക്ക് അറിയാൻ പറ്റത്തില്ല. ഉം.
ഒരു
സത്യമല്ലേ ഇയാൾ പറയണത്? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യൂ. അയാൾ പറഞ്ഞത് വളരെ കറക്റ്റല്ലേ? ഈ ബാറ്ററി മാറ്റുക, ഇത് മാറ്റുക, സ്റ്റോർ റൂം പോവുക, ഇതൊന്നും എപ്പിസോഡുകളിൽ കാണുന്നില്ല കേട്ടോ. വെരി ഗുഡ്, പക്ക പെർഫെക്റ്റ് ജയിൽ നോമിനേഷൻ. അതുകൊണ്ട് ആൾക്കാർക്ക് മനസ്സിലാവാൻ പറ്റി. Aneesh വീണ്ടും ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങി ഇറങ്ങി വരുന്നു. അടിപൊളി, ഒന്നും പറയാനില്ല.
ഐഡിയ ഇല്ല. ഇതിനു മുന്നേ ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ബാറ്ററി വരുന്നതും.
അതൊന്നും കാ- ഒരു മണിക്കൂർ കാണുന്നെങ്കിൽ അതൊന്നും നമുക്ക് കാ- കണ്ടാ മനസ്സിലാവത്തില്ല.
ആ ഞാൻ ഒരു മണിക്കൂർ കണ്ടിട്ടുള്ളൂ, ഒരു മണിക്കൂർ ഞാൻ ഒരു മണിക്കൂർ കണ്ടിട്ടുള്ളൂ.
ഇല്ല, അതിനകത്ത് അതൊന്നും കാണിച്ചിട്ടില്ല. അല്ലല്ലോ. ആ.
അപ്പൊ ഈ ബാറ്ററി വരുന്നതും ഈ മെഡിസിൻ വരുന്നതൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ല.
ഉം. ഉം.
അപ്പൊ ഞാൻ കാലത്തെ എണീച്ചപ്പോ പോകുന്നു, ആ ബാറ്ററി വരുന്നു.
ഉം.
അപ്പൊ പലരും ഏഹ്, കിടക്ക പായ കിടക്കുന്ന ബെഡിൽ നിന്ന് തന്നെ എണീച്ചിട്ടില്ല.
ഉം.
അപ്പൊ ഞാനിങ്ങനെ ആ ബാറ്ററി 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 എന്ന് പറഞ്ഞു.
ഉം.
ആ,
ഇതൊക്കെ സത്യം കേട്ടോ. ഇതൊക്കെ ഞാൻ ഈ എനിക്ക് ചങ്ങാതിനെ ഇഷ്ടമാണ്, അത് വേറെ കഥ. പക്ഷേ അതുകൊണ്ട് മാത്രമല്ല, ഞാൻ ഏറ്റവും കൂടുതൽ ബിഗ് ബോസിൽ എൻജോയ് ചെയ്തൊരു കോൺവെർസേഷൻ അത്. പറയുമ്പോൾ നിങ്ങൾ പറയുമായിരിക്കാം ഞാൻ ഈ ചങ്ങാതിൻ്റെ പി ആർ ആയി എന്നൊക്കെ. അങ്ങനെ ഉണ്ടെങ്കിൽ ഇന്നലെ മിഞ്ഞാന്ന് ഏറ്റവും കൂടുതൽ തെറി വാങ്ങി വെച്ചൊരു വ്യക്തി യൂട്യൂബർ ഞാനായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഞാൻ എനിക്ക് Aneesh പറഞ്ഞ കാര്യത്തോട് യോജിച്ചിട്ടില്ല. ഞാൻ എൻ്റെ കാര്യം പ്രകടമാക്കി. ആ ഒറ്റ കാര്യം കൊണ്ട് മിഞ്ഞാന്ന് വരെ തെറി പറഞ്ഞ ആൾക്കാർ മുഴുവൻ, എന്നോട് നല്ലത് പറഞ്ഞ ആൾക്കാർ കംപ്ലീറ്റ് എൻ്റെ വീട്ടിലുള്ളവരടക്കം പറഞ്ഞു.
എന്തായാലും പോട്ടെ.
വേറൊരു കാരണമുള്ളതെന്ന് പറഞ്ഞാൽ എന്റെ അനിയൻ ഒരു സ്പോർട്സ് താരമാണ്. അപ്പൊ അനിയൻ അഞ്ചു മണിക്ക് എണീക്കാണ്ടാവുമ്പോ, പ്രാക്ടീസിന് പോകാൻ എണീക്കാണ്ടാവുമ്പോ ഞാൻ അവനെ പോയിട്ട് എഴുന്നേൽക്ക് എഴുന്നേൽക്ക് എഴുന്നേ എണീക്കട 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 എന്ന് ഞാൻ പറയാറുണ്ട്. അതേ ഒരു അതങ്ങനെ കുറെ നാളായിട്ട് ശീലായി. ആ ഒരു ഇത് വെച്ചിട്ട് ഞാൻ ഇപ്പോഴാണ് ഞാൻ അങ്ങനെയൊക്കെ ആവാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ പോയി വിളിക്കുന്നു.
അടിപൊളി ജയിൽ നോമിനേഷൻ, പറയാതിരിക്കാൻ വയ്യ. ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ ഈ ജയിൽ നോമിനേഷൻ ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞ പോലെ Aneesh നെ സംബന്ധിച്ച് ഒന്നും കൂടി ജനഹൃദ ഹൃദയങ്ങളിലേക്ക് എത്താനും അവിടെ വേരുറപ്പിക്കാനും Aneesh നെ സഹായിച്ചു. ഇതാണ് എൻ്റെ ഒരു ഇത്. നിങ്ങളുടെ ഇതെന്താണെന്നുള്ളത് നിങ്ങൾ ഇതിലേക്ക് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Live updates, episode review, rumour, ബാക്കിയുള്ള എല്ലാ പരിപാടികളുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.